കേരളത്തിലെ ആദ്യ ഡബിൾ ഡെക്കർ ട്രെയിനിന്റെ പരീക്ഷണ ഓട്ടം വിജയകരമായിരിക്കുകയാണ്. ബംഗളൂരു കോയമ്പത്തൂർ ഉദയ് double decker super fast train Palakkad Olavakkode railway സ്റ്റേഷനിലാണ് എത്തിയത്. ഡബിൾ ഡെക്കർ സൂപ്പർഫാസ്റ്റ് ട്രെയിൻ പാലക്കാട്ടേക്ക് നീട്ടുന്നതിന് മുന്നോടിയായിട്ടാണ് പൊള്ളാച്ചി പാലക്കാട് റൂട്ടിൽ പരീക്ഷണ ഓട്ടം നടത്തിയത്. ട്രെയിനിന്റെ സർവീസ് തുടങ്ങുന്ന തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ട്രെയിൻ വരുന്നത് കൊണ്ട് പ്ലാറ്റ്ഫോമിന് അസൗകര്യമുണ്ടോ, ട്രാക്കിലൂടെ ട്രെയിന് സുഗമമായി പോകാൻ സാധിക്കുമോ എന്നിവ അടക്കമുള്ള കാര്യങ്ങളാണ് അധികൃതർ പരിശോധിച്ചിരിക്കുന്നത്. പാലക്കാട് ജംഗ്ഷനിലെ 5 പ്ലാറ്റ്ഫോമുകളിലും ഡബിൾ ഡെക്കർ ട്രെയിൻ എത്തുകയും ചെയ്തു. ദക്ഷിണ റെയിൽവേയിൽ സേലം, പാലക്കാട് ഡിവിഷനുകൾ ചേർന്നാണ് പരീക്ഷണ ഓട്ടം നടത്തുന്നത്. രാവിലെ 8-ന് കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട് 10:45-ന് പാലക്കാട് ടൗണിലും 11:05-ന് പാലക്കാട് ജംഗ്ഷനിലും ട്രെയിൻ എത്തി. തിരികെ 11:35-ന് പുറപ്പെട്ട് 2:40-ന് കോയമ്പത്തൂരിലെത്തി പരീക്ഷണ ഓട്ടം അവസാനിപ്പിക്കും. നവീകരിച്ച വൈദ്യുതീകരണം പൂർത്തിയായ പൊള്ളാച്ചി പാതയിൽ ആവശ്യത്തിന് ട്രെയിനുകളില്ല എന്ന പരാതിക്ക് പരിഹാരം കാണുക കൂടിയാണ് ഡബിൾ ഡെക്കർ ട്രെയിനിലൂടെ റെയിൽവേ ലക്ഷ്യം വെക്കുന്നത്. റെയിൽവേയുടെ ഉദയ് എക്സ്പ്രസ് സീരീസിലെ ആദ്യ double decker AC chair car ട്രെയിനാണിത്. ട്രെയിനിന്റെ സമയക്രമത്തിൽ തീരുമാനമായിട്ടില്ല. അതേസമയം ഡബിൾ ഡെക്കർ ട്രെയിൻ പൊള്ളാച്ചി കിണത്തുകടവ് വഴി പളനിയിലേക്ക് നീട്ടണമെന്ന ആവശ്യവും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കിണത്തുകടവ് സ്വദേശികളായ IT ജീവനക്കാരും പൊള്ളാച്ചിയിലെ വ്യവസായികളും സമാന ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ട്രെയിൻ പൊള്ളാച്ചി കിണത്തുകടവ് വഴി പളനിയിലേക്ക് നീട്ടിയാൽ ബംഗളൂരുവിലേക്കുള്ള യാത്ര സുഗമമാക്കുമെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. നിലവിൽ ബംഗളൂരുവിലേക്ക് നേരിട്ട് ട്രെയിൻ ഇല്ലാത്തതിനാൽ പൊള്ളാച്ചി, ഉദുമൽപേട്ട, പളനി എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ ബംഗളൂരു യാത്രയ്ക്കായി കോയമ്പത്തൂർ, തിരുപ്പൂർ, ഡിണ്ടിക്കൽ റെയിൽവേ സ്റ്റേഷനുകളെയാണ് ആശ്രയിക്കുന്നത്. News desk Magnavision.